നമസ്കാരം. പിറന്ന കുഞ്ഞ് ഓട്ടിസം ബാധിതനാണ് എന്ന് മനസ്സിലാക്കിയതോടെ കണ്ണിൽ ചോരയില്ലാതെ അവനെ ഉപേക്ഷിക്കുകയാണ് ആ മാതാപിതാക്കൾ ചെയ്തത്. എന്നാൽ അവനെ കൈവിടാൻ ദൈവം തയ്യാറായിരുന്നില്ല. അവനെ ദൈവം അർഹമായ കൈകളിൽ തന്നെ വെച്ചുകൊടുത്തു. ഇൻഡോർ സ്വദേശിയായ ആദിത്യ തിവാരിയായിരുന്നു ആ ദൈവത്തിന്റെ കൈകളുടെ ഉടമ. എഞ്ചിനീയറും അവിവാഹിതനുമായ ആദിത്യ ഡൗൺ സിൻഡ്രോം ബാധിച്ച ആ കുഞ്ഞിനെ സസന്തോഷം ഏറ്റെടുത്തു. ഏറ്റവും പ്രായം കുറഞ്ഞ സിംഗിൾ പേരന്റ് എന്ന നിലയിലാണ് ആദിത്യ തിവാരി വാർത്തകളിൽ ഇടം നേടിയത്. ദത്തെടുത്ത കുഞ്ഞിന് അവിനാശ് തിവാരി എന്ന പേരും നൽകി. ഇദ്ദേഹത്തിന്റെ ഈ ദത്തെടുക്കലിൽ പലരും കുറ്റപ്പെടുത്തുകയും ചെയ്തു. കുറ്റപ്പെടുത്തിയവർക്കും ഒറ്റപ്പെടുത്തിയവർക്കും തന്റെ തീരുമാനമാണ് ശരിയെന്ന് ഈ അച്ഛൻ തെളിയിക്കുകയാണ്. ഓട്ടിസത്തെ സ്നേഹം നിറഞ്ഞ പരിചരണത്തിലൂടെ ഒരു പരിധിവരെ മറികടക്കാൻ കഴിയുമെന്ന് ഇദ്ദേഹം തെളിയിച്ചു. തന്റെ മകൻ മറ്റു കുട്ടികളെ പോലെ തന്നെ സ്മാർട്ടാണെന്നാണ് ആദിത്യ പറയുന്നത്. നാലു വയസ്സുകാരൻ അവിനാശ് എന്ന അവി മൗത്ത് ഓർഗൻ വായിക്കുന്ന ഒരു video സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചാണ് തന്റെ മകൻ മറ്റു കുട്ടികളെ പോലെ സ്മാർട്ടാണെന്ന് ഈ അച്ഛൻ പറയുന്നത്. സാധാരണ കുട്ടികളെ പോലെ തന്നെ ആസ്വദിച്ച് മൗത്ത് ഓർഗൻ വായിക്കുകയാണ് അവിനാശ്. സ്പെഷ്യൽ സ്കൂളിൽ പോകുന്ന അവിനാശ് നൃത്തം, പാട്ട്, മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് എന്നിവയിലും താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. പതുക്കെ പതുക്കെ എഴുത്ത് അഭ്യസിക്കാനുള്ള ശ്രമവും നടന്നു വരുന്നു. കൃത്യമായ ചികിത്സ, പരിശീലനം, ശ്രദ്ധ, പരിചരണം എന്നിവയിലൂടെയാണ് അവിനാശിൽ ഇത്തരമുള്ള മാറ്റം വരുത്താൻ സാധിച്ചതെന്ന് ആദിത്യ തിവാരി പറയുന്നു. അവിനാശിനെ ദത്തെടുക്കുമ്പോൾ ആദിത്യ അവിവാഹിതനായിരുന്നു. ഇപ്പോൾ വിവാഹിതനായി ഒരമ്മയുടെ കരുതലും സ്നേഹവും കൂടി അവിനാശിന് ലഭിക്കുന്നുണ്ട്. ഓട്ടിസം ബാധിച്ച കുഞ്ഞിനെ മാതാപിതാക്കൾ ഉപേക്ഷിച്ചപ്പോൾ സ്നേഹവും കരുതലും സംരക്ഷണവും നൽകി അവിനാശിന് പുതുജീവൻ സമ്മാനിച്ച ആദിത്യ തിവാരിക്ക് സോഷ്യൽ മീഡിയയിൽ അഭിനന്ദന പ്രവാഹമാണ്. മാത്രമല്ല, ആദിത്യ തിവാരിയെ തന്റെ ജീവിത പങ്കാളിയായി സ്വീകരിച്ച യുവതിക്കും അഭിനന്ദന പ്രവാഹമാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.